അച്ചാച്ചാ, ഇതെന്നാ സിക്സ് പാക്കോ?
സിക്സ് പാക്ക് അല്ല, അതിന്റെ അപ്പുറത്തെ പാക്കാ. ഞാനെല്ലാം ചെറുപ്പത്തിലുണ്ടല്ലോ, ഒരു അഞ്ചാറ് ആളൊക്കെ വന്നാലും എല്ലാത്തിനും ഇഷ്, ഇഷ്, ഇഷ്. അച്ചാച്ചൻ തവിട്ട് പൊടിയാക്കും.
ശരിക്കും?
ശരിക്കും. ഇനി അച്ചാച്ചനെ പറ്റി എന്നാ മനസ്സിലാക്കി? അച്ചാച്ചൻ ആരാ മോയെ? ദേ, നീ ഇന്ന് കളിക്കാൻ പോയില്ല?
ഇല്ല അച്ചാച്ചാ, ചെറിയ സീനുണ്ട്.
എന്താ പ്രശ്നം?
അത് പിന്നെ അതൊന്നും അച്ചാച്ചനോട് പറഞ്ഞാ ശരിയാവൂല.
ഛെ, ഇഞ്ഞി പറടാ, എന്ത് പ്രശ്നമാണ് ഈ അച്ചാച്ചൻ തീർത്തരും.
അച്ചാച്ചൻ നമ്മളെ ബാബുവേട്ടന്റെ മോളറിനൂടെ നിഹാരിക്കാനാ.
പറമ്പത്ത് ബാബുവാ? എന്നിട്ട്?
അത് തന്നെ, എനക്കോളെ ഭയങ്കര ഇഷ്ടേനു. പക്ഷേ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെക്കെ ഓളോട് പോയി ഇഷ്ടാന്നങ്ങ് പറഞ്ഞ് ഞാൻ ഓനെ ഗ്രൗണ്ടിലിട്ടങ്ങ് അടിച്ച്.
എന്നിട്ട്?
എന്നിട്ടെന്ത്, ഓന്റെ മൂക്കുന്ന് ചോരാന്ന് ഓടിക്കളഞ്ഞ്. അതല്ല പ്രശ്നോ, ഓനുണ്ടോ ഓന്റെ അച്ഛനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നു. അച്ചാച്ചൻ എങ്ങനെ സോൾവ് ആക്കി തരണം?
ഏട്ടൻ പേടിക്കണ്ട, ഇവിടെ അച്ഛനുണ്ട്. അതൊക്കെ അച്ചാച്ചൻ നോക്കിക്കോളൂ. അല്ല അച്ചാച്ചാ?